MG school, Qusais MG സ്കൂളിൽ നിന്നും ദീപക്കും ശ്രീലക്ഷ്മിയും ശ്രീ ഹിഷാം അബ്ദുസലാമും ഉള്ളത്. കേരളോത്സവം 2024 official radio partner Radiokeralam 1476 AM. അതെ, എന്തായാലും ഈ ഒരു 53-ാം UAE national ഡേന്റെ ദിനത്തിൽ ഇവിടെ അതിഗംഭീരമായ ക്രൗഡ്, ഒരുപാട് പരിപാടികൾ, ഒരുപാട് ഗെയിം ആക്ടിവിറ്റീസ് ഒക്കെ നമ്മളിതാ വീണ്ടും ലൈവ് എത്തിയിരിക്കുകയാണ്.
ആഹാ. ആ,
കൂടുതൽ വിശേഷങ്ങളുമായി ഹിഷാം അബ്ദുസലാം.
ഈ സ്വാതി, അതുപോലെ ജോബി, ഈ അതിഗംഭീരം എന്ന് പറയുന്നത് 7 ഏക്കറാണ് കേട്ടോ.
എന്തോ? ആ,
ഈ 7 ഏക്കറിൽ നിറഞ്ഞ ആളുകൾ എന്ന് പറയുന്നത് ആയിരക്കണക്കിന് ആളുകൾ.
ആഹാ.
കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഏകദേശം 30,000 പേർ ഇവിടെ എത്തിയെന്നാണ് തോന്നുന്നത്. അപ്പൊ തന്നെ ഈ നിറഞ്ഞു കവിഞ്ഞു എന്ന് പറഞ്ഞാൽ അതൊക്കെ മേലെയാണ് കേട്ടോ.
പിന്നെ ഗംഭീരം.
അപ്പൊ ആയിരക്കണക്കിന് ആളുകളാണ്. നമുക്ക് ഓർമ്മ സംഘടിപ്പിക്കുന്ന എനിക്കത് ഏറ്റവും പ്രൗഢഗംഭീരമായ ഒരു വേദിയാണ്. മാത്രമല്ല, ഇത് ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ വരുന്ന ഒരു പാർലമെന്റാണ് അപ്പുറത്ത് കാണുന്നത്.
ആഹാ
അതിനകത്ത് ഇന്ത്യയുടെ ബഹുസ്വരതയും അതിന്റെ സവിശേഷതകളും ഇന്ത്യ നടന്നു വന്ന വഴികൾ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങൾ, അതിനുവേണ്ടി ജീവിതം സമർപ്പിച്ച ആയിരക്കണക്കിന് ആളുകൾ, ഇവരുടെ എല്ലാം നമ്മൾ ജീവിതത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പുറത്ത് ഇപ്പോൾ പടപ്പാട്ടാണ്. ഇപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ നമ്മുടെ കുറത്തി, കടമ്മനിട്ടയുടെ കുറത്തിയാണ് അവിടെ ചൊല്ലുന്നത്.
ആഹാ
അതിനു മുമ്പ് മലയാള സിനിമയിലെ ഭാവുകത്വങ്ങൾ, മാറുന്ന ഭാവുകത്തെ കുറിച്ച് അതിഗംഭീരമായ ചർച്ച.
ആഹാ.
അപ്പുറത്താണെങ്കിൽ കടല, നേരത്തെ പറഞ്ഞില്ല, അതിലേക്ക് ഞാൻ പോയില്ല, ഐസ് മുട്ടായി, ഭാഗ്യക്കുറി, KSFE, അതുപോലെ തന്നെ നോർക്ക, അപ്പുറത്ത് മേതിൽ ദേവിക, സാംസ്കാരിക സമ്മേളനം, അങ്ങനെ എല്ലാ അർത്ഥത്തിലും കേരളത്തിന്റെ ഒരു പരിച്ഛേദമായി ഈ ഓർമ്മയുടെ ഈ 7 ഏക്കറുള്ള മഹാസദസ്സ് മാറുകയാണ്. മാത്രമല്ല, നമ്മളെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ശ്രോതാക്കൾ ഇപ്പോൾ നാരായണേട്ടൻ നമ്മോടൊപ്പം ചേരുകയാണ്. കാരണം നാരായണേട്ടൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ റേഡിയോയുടെ ഒരു വലിയ ലിസണറാണ്, നിരന്തരം ചർച്ചയിൽ പങ്കെടുക്കുന്നതാണ്.
ആ ആഹാ, ഗ്രേറ്റ്.
മാത്രമല്ല, അദ്ദേഹം ഒരു സാമൂഹ്യ പ്രവർത്തകനാണ്. നമ്മുടെ കോടിയേരി ബാലകൃഷ്ണനൊപ്പം SFIയുടെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉണ്ടായിരുന്ന ഒരു വ്യക്തി കൂടിയാണ് നാരായണേട്ട.
നമസ്കാരം.
ഈ മൊത്തത്തിൽ
ആ,
നമസ്കാരം.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരവും ആനന്ദകരവുമായിട്ടുള്ളൊരു ദിവസമാണ്. 2006 ദല ചെറിയ രീതിയിൽ തുടങ്ങി വെച്ചിട്ടുള്ള ഈ കേരളോത്സവം ഇന്ന് 2024 എത്തുന്ന സമയത്ത് ഏറ്റവും വലിയൊരു ഉത്സവമായിട്ട്, മലയാളികളുടെ ഉത്സവമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്.
യെസ്,
ഇതിന്റെ വേദി പതിനായിരക്കണക്കിന് ആളുകളെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവിടെ കേരളത്തിന്റെ ഒരു പരിച്ഛേദം ഇവിടെ സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ പരിപാടി സ്പോൺസർ ചെയ്യുന്ന മലയാളം റേഡിയോ 1476 എന്ന് പറയുന്ന ഈ
സ്വീറ്റ്.
1476 1476 AM.
റേഡിയോ കേരളം വളരെ ഗൗരവമായിട്ട് മലയാളികളുടെ മനസ്സിൽ നിന്ന് ആഴത്തിൽ പതിഞ്ഞിരിക്കുന്ന ഒരു റേഡിയോ ആണ്. അവരടക്കം ഈ പരിപാടിയുടെ സ്പോൺസറാണ്. ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേരളത്തിന്റെ ഒരു പരിച്ഛേദം കാണാൻ സാധിക്കും.
വിവിധ തരത്തിലുള്ള കേരളീയ കലാപരിപാടികൾ മാത്രമല്ല, ഓരോ അടി നീങ്ങുമ്പോഴും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത് കുടുംബശ്രീ, അതുപോലെ തന്നെ തട്ടുകട, ഇനി അതേപോലുള്ള മനുഷ്യന്റെ മനസ്സിനെ മയക്കുന്ന കേരളത്തിൽ പോയ രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഗ്രേറ്റ്.
ഇവിടെ വന്നിട്ടുള്ള ആളുകളെല്ലാം തന്നെ വളരെ സന്തോഷത്തിലാണ്. ഇന്നലെയാണെങ്കിൽ കലാപരിപാടികളും അതേപോലെ തന്നെ എല്ലാ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ പങ്കെടുത്തു. ഇന്നും അതുപോലെ തന്നെ ആയിരക്കണക്കിന് ആളുകൾ ഈ 7 ഏക്കർ വരുന്ന സ്ഥലത്ത് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇഷാം പറഞ്ഞ പോലെ തന്നെ മേതിൽ വേദിക ഇന്നലെ ആണെച്ചെങ്കിൽ മന്ത്രി റിയാസ് അടക്കമുള്ള നിരവധി പ്രമുഖ വ്യക്തികൾ ഇതിൽ പങ്കെടുത്തു.
അതെ.
ദലയുടെ ഓർമ്മയുടെ കലാകാരന്മാർ അവതരിപ്പിച്ച നൂറുകണക്കിന് പരിപാടികൾ, തൃശൂർ പൂരത്തിന്റെ പുനരാവിഷ്കാരം, കുടമാറ്റം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ
ആഹാ
അപ്പോൾ നാരായണ വളരെ സമഗ്രമായ ഒരു വിവരങ്ങളാണ് നൽകിയത്.
അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഒരു നൗഷാദ് എന്ന് പറയുന്ന ഒരു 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 നമ്മുടെ ഒരു ലിസണർ കൂടി ചേരുകയാണ്.
അതെ അതെ അതെ.
ചുരുക്കി പറഞ്ഞോളൂ, എങ്ങനെ തോന്നുന്നു മൊത്തത്തിൽ?
ആഹാ,
എല്ലാവർക്കും നമസ്കാരം.
നമസ്കാരം നൗഷാദ്.
നമസ്കാരം.
നമ്മുടെ ഫാമിലിയായ 1476 ഇഷാം അബ്ദുസലാം, പിന്നെ നമ്മുടെ ദീപക് ഭായി, നമ്മുടെ ശ്രീലക്ഷ്മി, എല്ലാവർക്കും നമസ്കാരം.
ശ്രീലക്ഷ്മിയുണ്ട്.
സൗണ്ട് എഞ്ചിനീയർ പ്രത്യേകം പറയണം.
ആഹാ,
ഒരിക്കൽ കൂടി പറയുകയാണ്, ഇവിടെ വന്നപ്പോൾ ഒരു കേരളത്തിൽ വന്നൊരു പ്രതീതിയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്.
ആഹാ,
അത് അനവധി ആളുകളുണ്ട്. നാനാ മനസ്ഥർക്ക് വേണ്ടിയുള്ള ഈ ഇമറാത്തികളുടെ സപ്പോർട്ട് 53ാമത് നമ്മുടെ ഈ നാഷണൽ ഡേ അതിഗംഭീരമായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ആനമയിലോട്ടകം, മറ്റൊരു സൈഡിൽ ആനകളുടെ മത്സരങ്ങളും തിരുവാതിരക്കഥകളും നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു.
സ്വീറ്റ്.
അപ്പുറത്ത് തെയ്യം കളി നടക്കുന്നുണ്ട്, ഒരു സൈഡിൽ പാർലമെന്റ് ഉണ്ട്. ഇവിടെയെല്ലാം ആസ്വദിച്ചുകൊണ്ട് നാനാ മനസ്ഥ നടക്കുന്നുണ്ട്. എല്ലാവർക്കും നല്ല സന്തോഷമായ സമയമാണിത്.
അതെ,
ഇതിന് ഒരു അവസരം തന്ന 1476-ന് വളരെ എൻ്റെ ഹാർദവമായ
Wow, great great.
അപ്പൊ
നന്ദിയും സന്തോഷവും ഏർപ്പെടുത്തുന്നു.
ഒരു വൈബ് മനസ്സിലായല്ലോ. ഇതാണ് നമ്മുടെ
പിന്നെ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലിസണേഴ്സിന്റെ ഒരു പ്രതികരണമാണ് ദീപക്. മാത്രമല്ല, നമ്മുടെ കഴിഞ്ഞ വർഷം നമ്മുടെ ഒരു പാട്ട് പാടാൻ ഒരു നൗഷാദ് ഇവിടെ ഉണ്ടായിരുന്നു.
അതെ,
ആഹാ, പോയോ? എവിടെ പാട്ടുകാരൻ നൗഷാദ്?
നൗഷാദ് പെട്ടെന്ന് നൗഷാദ് ഇവിടെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നു.
ഞാനെല്ലാം.
നൗഷാദ് വേഗം വരണം. അത് ഞാനാണോ? അത് ഒരു നൗഷാദ്.
ശരി, അപ്പൊ നോക്കൂ, അപ്പൊ ഇത് അതേ ശരി, എനിക്ക് തോന്നാറുണ്ട് ഈ നമ്മൾ നാട്ടിൽ പോകാൻ കഴിയാത്തല്ലോ, ഈ വിമാന ടിക്കറ്റ് മുടക്കി നാട്ടിലേക്ക് എത്തേണ്ട കാര്യമല്ലേ, ഇവിടെ ഒന്ന് വന്നാൽ മതി കേട്ടോ.
ആ,
നമ്മുടെ നാട്ടിലെത്തിയ പോലെ ഒരു ഫീലിങ്സ് ആണ് നമ്മുടെ വീട്ടുമുറ്റത്തേക്കുന്ന ഒരു സ്ഥിതിയാണ്.
അതെ.
എനിക്കൊന്ന് ശ്രീലക്ഷ്മിക്ക് അത് ബോധ്യമായി കാണും, ദീപക്കിനത് ബോധ്യമായി കാണും. ആ അർത്ഥത്തിൽ എനിക്ക് തോന്നുന്നു ഇത് ഒരു വലിയ കൂട്ടായ്മയാണ്. കാരണം ഇതിൽ ഭേദങ്ങളില്ല, രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ല, എല്ലാവരും ഇവിടെ വരുന്നു. അവരെ ചേർത്ത് പിടിക്കാൻ ഓർമ്മയ്ക്ക് കഴിയുന്നു. അവിടെ ഓർമ്മ ഒരു പുതിയ ഒരു ഭാവുകത്വം ഇവിടെ സൃഷ്ടിക്കുകയാണ്, ഒരു മാതൃക സൃഷ്ടിക്കുകയാണ്.
യെസ്.
തീർച്ചയായിട്ടും അത് ഒരു പ്രവാസത്തിന്റെ ഒരു പുതിയ അടയാളപ്പെടുത്തലായി ഓർമ്മയുടെ വേദി മാറുന്നു.
ഗ്രേറ്റ്.
ഞങ്ങളിപ്പോ ഈ പറഞ്ഞതുപോലെ ഇവിടെ വന്നപ്പോ തൊട്ട് സ്വാതിയും ജോബിയും ആശയും ഒക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു.
ആ ആ ആ
ഗെയിമുകൾ, നമ്മൾ കുറെ ഗെയിമുകൾ നടത്തി.
നേരിട്ട്, അതെ ശരി, നേരിട്ട് നമ്മുടെ ശ്രോതാക്കളെ കാണാൻ സാധിച്ചതിലാണ് ഒരുപാട് സന്തോഷം.
അതെ, ഏറ്റവും വലിയ സന്തോഷം. കുറെ അധികം ലിസണേഴ്സിനെ നമുക്ക് ഇവിടെ വന്ന് കാണാൻ കഴിഞ്ഞു. അവരിങ്ങനെ ഏതൊക്കെ പരിപാടിക്ക് എപ്പോഴൊക്കെയാണ് അവര് മെസ്സേജ് ചെയ്യുന്നത്, മെസ്സേജ് സഹിതം അവർ കാണിച്ചു തന്നു.
അതെ
സോ എന്തായാലും ഒത്തിരി സന്തോഷം. ഈ പറഞ്ഞതുപോലെ ഈ ഒരു വേദിയിലോട്ട് എത്തിയപ്പോ ഒരു നാട്ടിലേക്ക് എത്തിയ ഒരു പ്രതീതി, നമ്മുടെ ലിസണേഴ്സിനെ കണ്ട് നമ്മുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടൊരു ഗെറ്റ് ടുഗെദറിന് വന്നൊരു പ്രതീതിയാണ്. ഈദ് അൽ ഇത്തിഹാദിന്റെ ഭാഗമായിട്ട് കേരളോത്സവത്തിൽ നമ്മൾ വന്നിട്ട് അവർക്ക് സമ്മാനങ്ങൾ നൽകാനൊരു അവസരം നമുക്കുണ്ടായി. സോ
യെസ്,
അതെ, എന്തായാലും ഇത് ഒരു മെമ്മറബിൾ UAE നാഷണൽ ഡേ ആണ്.
day ആണ്.
53-ാമത്തെ UAE national day memorable ആക്കി മാറ്റിയിരിക്കുകയാണ് കേരളോത്സവം 2024.
okay,
Official radio partner Radiokeralam 1476 AM, ഏക AM station across the entire GCC.
radio
Thank you so much.
Thank you, super super, thank you so much. അങ്ങനെ നമ്മളിതാ ഫ്രാഗ്രൻസ് വേൾഡ് പെർഫ്യൂംസ് കേരളോത്സവം ഓർമ്മയുടെ ഭാഗമായിട്ട് നമ്മുടെ പ്രിയപ്പെട്ട RJs അവിടെ ഉണ്ട് ആൻഡ് നമ്മൾ ഇവിടെ ഉണ്ട്.
യെസ്, അവരവിടെ തകർക്കുകയാണ്.
അടിച്ച് പൊളിക്കുകയാണ് അവരവിടെ. നമ്മളും അത് മിസ് ചെയ്യുന്നു.
അവിടുത്തെ വിശേഷങ്ങൾ സത്യം പറഞ്ഞാൽ കാണുമ്പോൾ നമുക്കും പോകണമെന്ന് ഭയങ്കര ആഗ്രഹമല്ലേ?
യെസ്, അപ്പൊ സാരമില്ല, നമുക്ക് അടുത്ത വർഷം പോവാം.
തീർച്ചയായിട്ടും.
എന്തായാലും നമുക്ക് ഇനി ഒരു പാട്ടിലേക്കും അതിനുശേഷം ചെറിയൊരു വാട്ടർ ബ്രേക്കിലേക്കും പോകേണ്ട സമയമാണ്. ഓക്കെ, നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത് വീരപുത്രൻ എന്ന സിനിമയിൽ ശ്രേയ ഘോഷാൽ പാടിയ പാട്ടാണ്, കണ്ണോട് കണ്ണോരം.
ഓക്കെ.
ബ്യൂട്ടിഫുൾ ട്രാക്ക്. പാട്ടിന് ശേഷം തിരിച്ചു വരാം. സ്വാതിയും ജോബിയാണ് നിങ്ങളുടെ കൂടെ ഉള്ളത്. സോ സ്റ്റേ.